നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ ഒരു പോസ്റ്റ് കാച്ചിയ നമ്മുടെ സന്ദീപ് ജി വാര്യർ ഇപ്പോൾ നിലവിളിക്കുകയാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, മറ്റൊന്നാണ് എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇപ്പോഴിതാ പത്മജ വേണുഗോപാലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിലെല്ലാമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഫോട്ടോ പറപറക്കുന്നു. എന്നാൽ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കാനൊന്നും മാർഗമില്ല. മുൻപ് സന്ദീപ് ജി വാര്യർ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയാണ് ഇപ്പോൾ ചിലർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അടിക്കുറിപ്പുകളൊന്നുമില്ലാത്ത ഈ ഫോട്ടോയ്ക്ക് കൃത്യമായ വിശദീകരണം കൊടുത്തിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ. പത്മജയുടെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: എന്തൊരു നെറികെട്ടവന്മാരാണ് രാഹുൽ മാങ്കൂട്ടവും അവൻ്റെ സൈബർ കിങ്കരന്മാരും. പരാതി ഉന്നയിച്ച പെൺകുട്ടിയുടെ സ്വകാര്യത പൊതുമധ്യത്തിൽ വെളിപ്പെടുത്തി അപമാനിക്കുന്ന ഇവനെയൊക്കെ ചൂലിനടിക്കണം. ഒരു പെൺകുട്ടിക്ക് വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ച് ഗർഭിണിയാക്കിയതിന് ശേഷം ആ കുഞ്ഞിനെ ഭ്രൂണാവസ്ഥയിൽ കൊന്നുകളഞ്ഞിട്ട് ഒരു കുറ്റബോധവുമില്ലാതെ പൊതുജനമധ്യത്തിൽ ഇറങ്ങി നടന്ന് ഇവൻ്റെ ഒരു തൊലിക്കെട്ടി. ഇതൊക്കെ അതിജീവിച്ച് വന്ന ആ പെൺകുട്ടിയെ പൊതുമധ്യത്തിൽ അപമാനിക്കുകയാണിപ്പോൾ ചെയ്യുന്നത്. പൊന്നു പത്മജ ചേച്ചിയെ എന്തൊരു പരിപാടിയായി കാട്ടിയത്. ഈ ഫോട്ടോ കണ്ട സാധാരണക്കാർക്കൊന്നും ഇത് ഏത് ഫോട്ടോയാണ് എന്ന് മനസ്സിലായിരുന്നില്ല. എല്ലാം അങ്ങ് മനസ്സിലാക്കി കൊടുത്തല്ലോ. ചുരുക്കി പറഞ്ഞാൽ സംശയമുള്ളവർക്ക് ഇച്ചിരി കൂടി അങ്ങ് ക്ലിയർ ആക്കി കൊടുത്തു നമ്മുടെ പത്മേച്ചി. പത്മേച്ചിയുടെ അതിബുദ്ധി കൊള്ളാം. മറ്റു ചിലർ പറയുന്നു ഇപ്പോൾ എല്ലാം ക്ലിയറായി, thank you ചേച്ചി. ഈ വിവരക്കേടുള്ളത് കൊണ്ടാവാം പത്മേച്ചിയെ കോൺഗ്രസുകാർ അത്ര ഗൗരവത്തിലൊന്നും പരിഗണിക്കാത്തത് എന്ന് മറ്റു ചിലർ കമൻറ്റ് ബോക്സിലെത്തി എഴുതി. എന്തായാലും സന്ദീപ് വാര്യർ അടപടലം വെട്ടിലായി നിൽക്കുമ്പോഴാണ് പത്മജ വേണുഗോപാലിൻ്റെ ഈ മാരക പ്രയോഗം. സന്ദീപ് വാര്യരെ ഇതുപോലെ വെട്ടിലാക്കിയത് ലക്ഷ്മി പത്മ ഉൾപ്പെടെയുള്ളവരാണ് എന്ന് സന്ദീപ് വാര്യർ തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതിജീവിതയുടെ വിവാഹത്തിന് നേരത്തെ സന്ദീപ് വാര്യർ പങ്കെടുത്തു. അതിജീവിതയ്ക്കൊപ്പം ഒരു ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു സന്ദീപ് വാര്യർ. എന്നാൽ വിവാദങ്ങൾക്ക് പിന്നാലെ ലക്ഷ്മി പത്മ ഉൾപ്പെടെയുള്ളവർ തന്നെ വിളിച്ചുവെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇതിനെ തുടർന്ന് താൻ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിലല്ല പണി പാളിയത്, ഫോട്ടോ ഡിലീറ്റ് ചെയ്തുവെന്ന് നാട്ടുകാരെ സന്ദീപ് വാര്യർ അറിയിച്ചു. അതോടെ നേരത്തെ ഈ ഫോട്ടോ കണ്ടുവച്ചിരുന്ന ചിലർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ഫോട്ടോ അങ്ങ് വൈറലാക്കി. ഇപ്പോഴിതാ കേരളത്തിലെ സകലമാന ഫേസ്ബുക്ക് പേജുകളിലും പറപറക്കുകയാണ് ഈ ഫോട്ടോ. ഇതിൽ ദുരന്തം നേരിടുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് എന്നെല്ലാവരും മനസ്സിലാക്കുക. അയാൾ എന്തു പിഴച്ചു? ഇന്നലെ സന്ദീപ് ജി വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയും മറ്റു ചിലരും പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കല്യാണ ഫോട്ടോ ചിലർ ദുരുപയോഗിക്കുന്നതായി കാണിച്ച് ഡിലീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സന്ദേശം അയച്ചിരുന്നു.
പരാതിക്കാരിയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്നത് ശരിയല്ലാത്തതിനാൽ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ പഴയ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഞാൻ ആദ്യം തീരുമാനിച്ചതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം പങ്കുവച്ച കല്യാണ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയാണ്. ഇതിൽ പരം എന്ത് കുറിപ്പിടണം? ഇതോടെ ആ പഴയ കല്യാണ ഫോട്ടോ എടുത്ത് ഇത് തന്നെയാണ് ഇര എന്നൊക്കെ പറഞ്ഞ ആളുകൾ ചറപറ അയക്കാൻ തുടങ്ങി. വിളിച്ചു പറഞ്ഞ് ഡിലീറ്റാക്കിയ സന്ദീപ് വാര്യരുടെ വലിയ മനസ്സ് കാണാതെ പോകരുത്. എന്തായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ എയറിലല്ല, അതിനു മുകളിലാണ്. എന്നാൽ സന്ദീപ് വാര്യരെ എയറിലാക്കിയ ലക്ഷ്മി പത്മയോ, മുൻപ് അവളെ ഞാൻ കണ്ടു എന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞ ഒരു കഥാപാത്രം, പിന്നീട് ലക്ഷ്മി പത്മയ്ക്കെതിരെ അതിജീവിത പരാതി കൊടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. തൻ്റെ സ്വകാര്യത പരസ്യപ്പെടുത്തിയതിനാണത്രേ അതിജീവിത ലക്ഷ്മി പത്മയ്ക്കെതിരെ പരാതി കൊടുത്തത്. പരാതി കൊടുത്തോ ഇല്ലയോ എന്നത് വ്യക്തമല്ല. വാർത്ത വന്നു, പിന്നീട് ആ വാർത്തയുടെ ഫോളോ അപ്സ് ഒന്നുമില്ല. കാരണം ഇവിടെ മുഖ്യവില്ലൻ രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റിന് താഴെ ചിലർ കമൻ്റ് ഇട്ടത്, കാണേണ്ടതൊക്കെ കണ്ടു സന്ദീപ് ജി, ലക്ഷ്മി പത്മയ്ക്ക് നന്ദി എന്നൊക്കെ. ഇതോടെ സന്ദീപ് വാര്യർ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അയാൾക്കെതിരെ കേസെടുക്കണമെന്ന സമൂഹ മാധ്യമങ്ങളിൽ ആക്രോശങ്ങൾ ഉയർന്നു. കമന്റ് ബോക്സിലെത്തി കിടുകിട കമന്റുകൾ, പതിനായിരത്തോളം ലൈക്കുകൾ. ഇനി ലോകത്തറിയാനായിട്ടാരുമില്ല. സന്ദീപ് വാര്യർ അങ്ങനെ ഏറിൽ നിൽക്കുന്നു. എന്തായാലും ഇതോടുകൂടി ഇരയാര് എന്ന് കേരളം തിരിച്ചറിഞ്ഞു. ആ ഫോട്ടോ ഇപ്പോൾ വൈറലാണ്. ഏതു വിധേനയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആ ഫോട്ടോ ഒന്ന് തിരിച്ചു പിടിക്കണം. കമന്റ് ബോക്സിൽ ധാരാളം കമന്റുകൾ വരുന്നു. എന്തൊരു ക്രൂരനാണ് താങ്കൾ, വെട്ടുകിളിക്കൂട്ടങ്ങൾക്ക് ഒരാളെ കൊത്തിക്കീറാൻ വിട്ടുകൊടുത്തിട്ടിപ്പോൾ ഇവിടെ വന്ന് തിരുത്തുന്നു പോലും. താങ്കളൊരു മനുഷ്യനാണോ? കേരളം പൊറുക്കില്ല. കാണേണ്ടവർ കണ്ടു, അടിപൊളി, മാപ്രകളുടെ അണ്ണാക്കിൽ കൊടുത്തുവെന്നൊക്കെ ചിലർ കുറിക്കുന്നു. എന്തായാലും സംഗതി ഏറിലായി എന്ന് സന്ദീപ് വാര്യർക്ക് മനസ്സിലായി. ഒടുവിലൊരു തിരുത്തുമായി ഇന്ന് സന്ദീപ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആ തിരുത്തിങ്ങനെ: പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു പരാമർശവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം വിവേകശൂന്യനല്ല ഞാൻ. മാത്രമല്ല, വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് അത് സംബന്ധിച്ച പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ചെയ്യാതിരിക്കാൻ മാത്രം ബുദ്ധിശൂന്യനും അല്ല ഞാൻ. അതിൻ്റെ ടൈമിംഗ് ഒക്കെ സാങ്കേതിക വിദഗ്ധർക്ക് പരിശോധിക്കാവുന്നതേയുള്ളൂ. മാത്രമല്ല, അക്കാലയളവിൽ ഞാൻ പങ്കെടുത്ത മറ്റൊരാളുടെ വിവാഹ ഫോട്ടോയും ദുരുപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ ഫോട്ടോയും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആയതിനാൽ ഞാൻ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും എനിക്കെതിരെ ഒരു നിയമപ്രശ്നവും ഉണ്ടാകില്ല എന്നുറപ്പുണ്ടായിട്ടും ലക്ഷ്മി പത്മ അടക്കമുള്ള ചിലർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ധാർമ്മികതയുടെ പേരിലാണ് അത് ചെയ്തത്. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുത്തിട്ടുണ്ട്. ആ നടപടി പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്തതാണ്. ആ തീരുമാനത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകൻ്റെയും കർത്തവ്യം. അതിൽ കവിഞ്ഞ് ഇക്കാര്യത്തിൽ ഒരു വാക്ക് പോലും പറയില്ല. സത്യം ജയിക്കണം, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. ഇതുകൊണ്ട് തീരുന്നില്ല. സന്ദീപ് വാര്യരുടെ മേൽ വീണ്ടും കുതിര കയറിക്കൊണ്ടിരുന്നു. കുതിര കയറ്റമെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുതിര കയറ്റം.
ഡിവൈഎഫ്ഐ സൈബർ സഖാക്കളൊക്കെ സമൂഹ ഇടങ്ങളിൽ നിരന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ പോസ്റ്റ്. ഇരയുടെ ഐഡന്റിറ്റി ആദ്യമായും അവസാനമായും വെളിപ്പെടുത്തിയ സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ ഇരയെ വിവാഹം ചെയ്തു കൊണ്ടുവന്ന വീടിന് പരിസരത്ത് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. ഇതേ ബ്ലോക്ക് പ്രസിഡന്റ് ഫേസ്ബുക്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇരയുടെ ഭർത്താവിൻ്റെ രാഷ്ട്രീയമടക്കം ചൂണ്ടിക്കാണിച്ച് അപമാനിക്കുന്ന നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് അയച്ചു തരാം, ഒരു പരാതി സ്വന്തം നേതാവിനെതിരെ കൊടുത്തേക്ക്. ഏത് ബ്ലോക്കെന്നോ ഏത് നേതാവെന്നോ പറയാത്തത് പരാതിക്കാരിയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടി മാത്രം. എന്തായാലും അതിജീവിതയുടെ ഈ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറപറക്കാനുള്ള കാരണമാര് എന്ന അന്വേഷണം തുടരുന്നു. തനിക്കതിൽ പങ്കില്ല എന്ന് സന്ദീപ് വാര്യർ. പിന്നെ ആരാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്? പരാതിക്കാരിയുടെ വിവാഹത്തിൽ മുൻപ് താൻ പങ്കെടുത്തിരുന്നു എന്നും അതിനുശേഷം ഭർത്താവുമൊത്ത് വളരെ കാലം അവർ ജീവിച്ചിരുന്ന കഥയൊക്കെ ഇക്കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സന്ദീപ് വാര്യർ കേരളത്തെ അറിയിച്ചിരുന്നു. നാല് ദിവസം മാത്രമാണ് താൻ ഭർത്താവിനൊപ്പം കഴിഞ്ഞിരുന്നത് എന്ന് നേരത്തെ യുവതി തൻ്റെ പരാതിയിലും മൊഴിയിലുമൊക്കെ ആവർത്തിച്ചിരുന്നു. ഇപ്പോൾ അടപടലം തെറ്റിയത് സന്ദീപ് വാര്യരുടെ വെളിപ്പെടുത്തലെ തുടർന്ന്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതുമാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ നിലപാട്. സത്യം വിജയിക്കട്ടെ. ഈ കേസിൽ വൻ ട്വിസ്റ്റുകൾക്ക് കാരണമാകുന്നത് സന്ദീപ് വാര്യരുടെ വെളിപ്പെടുത്തലുകളാണ്. ഇപ്പോഴിതാ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന കേസിനെ നേരിടാൻ ഒരുങ്ങുകയാണ് സന്ദീപ് വാര്യർ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.